പളനി ക്ഷേത്രം ഉണ്ടായ കഥ. നാരദമുനി കൈലാസത്തിലെത്തി പരമശിവൻ ഒരു മാമ്പഴം സമർപ്പിച്ചു. ആ മാമ്പഴം ജ്ഞാനത്തിന്റെ ഫലമാണെന്നും അത് ഒരാൾക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് പരമശിവന്റെ മക്കളായ ഗണപതിയും മുരുകൻ ആ മാമ്പഴം സ്വന്തമാക്കാനായി മത്സരിച്ചു. ശിവൻ ഒരു മത്സരം വെച്ചു. ആരെങ്കിലും ആദ്യം ലോകം ചുറ്റി കൈലാസത്തിൽ തിരിച്ചെത്തുന്നോ അവർക്ക് മാമ്പഴം നൽകും. മുരുകൻ ഉടൻ തന്നെ തന്റെ മയിൽ വാഹനത്തിൽ ലോകം ചുറ്റാനായി പുറപ്പെട്ടു. എന്നാൽ ഗണപതിക്ക് തന്റെ ചെറിയ വാഹനമായ എലിയെ ഉപയോഗിച്ച് വേഗത്തിൽ ലോകം ചുറ്റാൻ കഴിയില്ലായിരുന്നു. ബുദ്ധിമാനായ ഗണപതി ഒരു തന്ത്രം പ്രയോഗിച്ചു. അദ്ദേഹം തന്റെ മാതാപിതാക്കളായ പരമശിവനെയും പാർവതിയെയും വലം വെച്ച് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് എന്റെ ലോകം. ഗണപതിയുടെ ഈ ഭക്തിയിലും വിവേകത്തിലും ശിവൻ സന്തുഷ്ടനായി ജ്ഞാനപ്പഴം ഗണപതിക്ക് നൽകി. ലോകം ചുറ്റി തിരിച്ചെത്തിയ മുരുകൻ മാമ്പഴം നഷ്ടപ്പെട്ടതറിഞ്ഞ് കോപാകുലനായി. മാതാപിതാക്കളോടുള്ള ദേഷ്യം കാരണം അദ്ദേഹം കൈലാസം വിട്ട് ദക്ഷിണേന്ത്യയിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം തങ്ങാൻ തിരഞ്ഞെടുത്ത സ്ഥലം ഇന്നത്തെ പളനിയാണ്. ഇവിടെയെത്തിയ മുരുകൻ ഒരു കുന്നിൻ മുകളിൽ തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ കോപം ശമിപ്പിക്കാൻ ദേവന്മാർ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നാരദമുനി മാതാപിതാക്കളെ വിവരമറിയിക്കുകയും അവർ പളനിയിലെത്തുകയും ചെയ്തു. നീയെന്തിനാണ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയത്? നീയെന്താണോ ആവശ്യപ്പെട്ടത് അത് ഞങ്ങൾ നിനക്ക് നൽകിയില്ലേ എന്ന് അവർ സുബ്രഹ്മണ്യനോട് ചോദിച്ചു. ഇതിന് മറുപടിയായി, ഞാൻ എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചു. ഇനി ഞാൻ ഒരു സന്യാസിയായി ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പഴം നീ എന്ന വാക്ക് ഉപയോഗിച്ച് മാതാപിതാക്കൾ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ഇതിന്റെ അർത്ഥം ഈ നിനക്ക് ജ്ഞാനത്തിന്റെ ഫലം ഉണ്ട് എന്നാണ്. ഈ വാക്കാണ് പിന്നീട് പളനി എന്ന പേരിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച മുരുകൻ കൗപീനം മാത്രം ധരിച്ച് ഒരു സന്യാസിയുടെ രൂപത്തിൽ പളനിയിലെ കുന്നിൻ മുകളിൽ ഇന്നും കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് പളനി മുരുകൻ ക്ഷേത്രം ദണ്ഡ്യൂഥപാണി എന്നും അറിയപ്പെടുന്നത്.